വിശ്വാസം വിജ്ഞാനം അന്വേഷണം എന്ന വിഷയത്തിലാണ് ഈ രണ്ടാമത്തെ സെഷനിൽ ഏതാനും ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. അറിവ് എന്നത് ഐഹിക ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വിലമതിക്കുന്ന ഒന്നാണ്. സൂറത്തു സുമറിൻ്റെ ഒമ്പതാം സൂക്തത്തിൽ അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യം നമുക്ക് സുപരിചിതമാണ്. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്. ചോദിക്കു പ്രവാചക, ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ, അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുമോ? വിവരമുള്ളവരും വിവരമില്ലാത്തവരും സമമാകുമോ? ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്. ചിന്തിക്കുന്നവർ, അവർക്കാണ് കാര്യങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കുക. കാമ്പുള്ളവർക്കാണ് കാര്യങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കുക. ലുബ് എന്ന് പറഞ്ഞാൽ അതിന് മലയാളത്തിൽ പറയാവുന്ന അർത്ഥം നമുക്കറിയാം, കാമ്പ് എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന മസ്തിഷ്കം, നൽകിയ മസ്തിഷ്കം, അവൻ്റെ ബുദ്ധി നന്നായി ഉപയോഗപ്പെടുത്തുക, അവർക്കാണ് കാര്യങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കുക. ബുദ്ധിയുടെ പ്രവർത്തനത്തിന് ഏറ്റവും അനിവാര്യമാണ് ഇൽമ്, അറിവ്. അതെത്രത്തോളം ഒരു മനുഷ്യൻ നേടുന്നുവോ അത്രത്തോളം അവൻ്റെ ഫളില്, അവൻ്റെ ഔന്നിത്യം, അവൻ്റെ ശ്രേഷ്ഠത ഉയർന്നുകൊണ്ടിരിക്കും. നമുക്കറിയാം, ഉമ്മഹാത്തുകളെ സംബന്ധിച്ച് നമ്മൾ അന്വേഷിക്കാറുണ്ട്, പഠിക്കാറുണ്ട്, പലയിടങ്ങളിലും നമ്മൾ പ്രയോഗിക്കാറുണ്ട്. ഉമ്മുൽ ബശർ, മനുഷ്യൻ്റെ ഉമ്മയായി ഹവ്വാ. അതുപോലെ തന്നെ ഉമ്മുൽ ഖുറ, പട്ടണങ്ങളുടെ ഉമ്മയായി മക്കത്തുൽ മുക്കറമ. ഉമ്മുൽ കിതാബ് സൂറത്തുൽ ഫാത്തിഹ. ഈ ഉമ്മഹാത്തുകളിൽ ഉമ്മുൽ ഫളാഇൽ, സർവശ്രേഷ്ഠതകളുടെയും ഉമ്മ എന്ന നിലക്ക് പരിചയപ്പെടുത്തപ്പെട്ടത് അൽ ഇൽം, വിജ്ഞാനമാണ്, അറിവാണ്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അറിവിൻ്റെ വഴി തെരഞ്ഞെടുത്തവർക്ക് നൽകുന്ന പ്രത്യേകതകൾ ഇമാം അബൂദാവൂദും ഇമാം തിർമിദിയും ഇബ്നു മാജയും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം. മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന.
അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വഴി തെരഞ്ഞെടുത്തവർക്ക് റബ്ബ് ഒരുക്കി കൊടുക്കുന്ന വഴി, അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുക്കുന്ന മാർഗം, അവൻ്റെ വിരുന്നായ സ്വർഗം, ആ സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. ഇൽമ് തെരഞ്ഞെടുത്തവർക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല തുറഞ്ഞു തുറന്നിട്ട് കൊടുക്കുന്ന വഴി സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. മാത്രമല്ല, ദുനിയാവിൽ അള്ളാഹു അവരെ ഉന്നതരാക്കി, പ്രവാചകന്മാരുടെ അനന്തരഗാമികളാക്കി. വഇന്നൽ ഉലമാഅ വറസത്തുൽ അംബിയ, പ്രവാചകന്മാരുടെ വറാസത്തുള്ളവരാണ് ഉലമാക്കൾ. വഇന്നൽ അംബിയാ ലം യുവരിസു ദീനാറൻ വലാ ദിർഹമ, അംബിയാക്കൾ അനന്തരമെടുക്കുന്നത് ദീനാറുകളും ദിർഹമുകളുമല്ല. ഇന്നമാ വറസുൽ ഇൽമ, ഇൽമിനെയാണ്. അഥവാ ലോകത്ത് കഴിഞ്ഞുപോയ പ്രവാചകന്മാർ ലോകത്ത് വിതരണം ചെയ്ത മഹത്തായ ഇൽമിൻ്റെ, അറിവിൻ്റെ മൊഴിമുത്തുകൾ വാരിയെടുക്കുന്നവർ, അത് സമ്പാദിക്കുന്നവർ. ഫമൻ അഖദഹു അഖദ ബിഹള്ളിൻ വാഫിർ, വലിയ ഒരു ഭാഗ്യമാണ്, വലിയ ഒരു സൗഭാഗ്യമാണ് അതുകൊണ്ട് നേടിയെടുക്കുന്നത്. ആ ഇൽമ് ആർജിച്ചെടുക്കുമ്പോൾ തന്നെ അത്രയും ഔന്നിത്യമുണ്ടെങ്കിൽ, ഇൽമ് നേടുമ്പോൾ തന്നെ അത്രയും ഉന്നതമായ ഫലായിലുകൾ നേടാൻ കഴിയുന്നുവെങ്കിൽ, ആ ഇൽമ് വിതരണം ചെയ്യുന്നവർ, അധ്യാപകർ, മഹാനായ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ റിസാലയിൽ പറയുന്നൊരു വാചകം, മിൻ ബറക്കത്തി റജുലി അൻ യകൂന മുഅല്ലിമൻ ലിൽ ഖൈർ ദാഇയൻ ഇലല്ലാഹി മുദക്കിറൻ ബിഹി മുറഖിബൻ ഫീ തഅതിഹി. ഒരു മനുഷ്യന്റെ ബറക്കത്ത്, അനുഗ്രഹം. നമുക്കറിയാം, ഒരുപാട് ബറക്കത്തിന്റെ മേഖലകളെ സംബന്ധിച്ച് പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്ന കാലഘട്ടമാണ്. ബർക്കത്ത് അന്വേഷിച്ചുകൊണ്ട് ആളുകൾ പൊടിയിലും മുടിയിലും വെള്ളത്തിലുമൊക്കെ അഭയം പ്രാപിക്കുന്ന കാലമാണ്. എന്നാൽ അനുഗ്രഹങ്ങൾ വാരിയെടുക്കുന്നവർ, അനുഗ്രഹങ്ങൾ നേടിയെടുക്കുന്നവർ, മിൻ ബറക്കത്തിർ റജുൽ, ഒരു വ്യക്തിക്കുള്ള അനുഗ്രഹം ബറക്കത്താണ് അയ്യക്കൂന മുഅല്ലിമൻ ലിൽ ഖൈർ, അയാളൊരു മുഅല്ലിമാവുക എന്നുള്ളത്, ഖൈറിന് വേണ്ടി നിയോഗിക്കപ്പെട്ട ഒരു മുഅല്ലിമായി, ഒരു അധ്യാപകനായി മാറുക എന്നുള്ളത്. ദാഇയൻ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് വിളിക്കുന്ന ഒരു ദാഇ, മുദക്കിറൻ ബിഹി, അള്ളാഹുവിനെ സംബന്ധിച്ച് ഓർമ്മിപ്പിക്കുന്ന ഒരാൾ. അതുപോലെ തന്നെ മുറഖിബൻ ഫീ തഅതിഹി, അള്ളാഹുവിനെ വഴിപ്പെടുന്നതിൽ തർഗീബ് ചെയ്യുന്ന ഒരാളായി മാറുക എന്നുള്ളത് പറ എന്നുള്ള എന്നുള്ളത് ബറക്കത്ത്, ഒരു മനുഷ്യൻ അനുഗ്രഹം കിട്ടുന്ന വഴിയാണത്. വമൻ ഖലാ മിൻ ഹാദാ ഫഖദ് ഖലാ മിനൽ ബറക.
ദീനിന്റെ ഈ വഴി ഒരു മനുഷ്യൻ മാറ്റിവെച്ചാൽ അവനെ സംബന്ധിച്ചിടത്തോളം ബറക്കത്തിന്റെ അനുഗ്രഹത്തിന്റെ ആ പ്രഭയാണ് അവൻ കെടുത്തിക്കളയുന്നത്. അപ്പോൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ദീനീ പ്രബോധനത്തിൽ ഒരു മുഅല്ലിമായി, അധ്യാപകനായി മാറുന്നൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അനുഗ്രഹത്തിന്റെ ഒരു ഉറവിടമാണ്, ഉറവിടമാണ്, ബറക്കത്തിന്റെ ഒരു ഉറവിടമാണ്. എല്ലാവരും, ലോകത്തുള്ള എല്ലാ മനുഷ്യരും മതക്കാരും അംഗീകരിക്കുന്നൊരു കാര്യമാണിത്. മനുഷ്യർക്കിടയിൽ ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. നമുക്കറിയാം, മരണത്തെക്കുറിച്ച് ലോകത്ത് മനുഷ്യർക്കിടയിലോ ഏതെങ്കിലും വ്യത്യസ്ത വിഭാഗങ്ങൾക്കിടയിലോ അഭിപ്രായ വ്യത്യാസമില്ലാത്തതുപോലെ തന്നെ ഇൽമിന്റെ കാര്യത്തിൽ മനുഷ്യർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. നചോരഹാര്യം നചരാജഹാര്യം നഭ്രാത്ര അഭാജ്യം നജഭാരകാരി. ഒരു കള്ളനും മോഷ്ടിക്കാത്തത്, ഒരു രാജാവിനും നികുതി കൊടുക്കേണ്ടതില്ലാത്തത്, അതുപോലെ തന്നെ സഹോദരന് ഭാഗിച്ചു കൊടുക്കേണ്ടതില്ലാത്തത്, അനന്തരാവകാശത്തിന്റെ ഭാഗമായി ഭാഗിച്ചു കൊടുക്കേണ്ടതില്ലാത്തത്, നജഭാരകാരി, ഒരു ഭാരവുമില്ല, ചുമന്നു നടക്കാൻ ഒരു പ്രയാസവുമില്ലാത്തത്, വ്യയകൃതേ വർദ്ധത ഏവ നിത്യം, എത്രത്തോളം അത് ചെലവഴിക്കുന്നുവോ അത്രത്തോളം വർദ്ധിക്കുന്ന ഒന്ന്, കൊടുക്കുന്തോറും കൂടുന്ന ഒന്ന്, വിദ്യാധനം സർവധനാൽ പ്രധാനം, വിദ്യാധനം സർവധനാ പ്രധാനം. അറിവ് എന്ന് പറയുന്ന ധനം, വിദ്യ എന്ന ധനം ലോകത്തുള്ള എല്ലാ മാലിനേക്കാളും എല്ലാ സമ്പത്തിനേക്കാളും ഹൈറാണ് എന്ന് പറയുന്ന ആ പ്രഖ്യാപനം നമുക്കറിയാം, അത് അറബി ലോകത്തിൻ്റെതല്ല. നേരെ മറിച്ച് ലോകത്ത് മനുഷ്യരായി പറന്നിടത്തെല്ലാം, മനുഷ്യരുള്ളിടത്തെല്ലാം അറിയ അറിയപ്പെട്ട അല്ലെങ്കിൽ മഅറൂഫായ മഷ്ഹൂറായ ഒരു കാര്യമാണ് ഇൽമു എന്നുള്ളത്, അറിവ് എന്നുള്ളത്. കൊണ്ടുപോകില്ല ചോരന്മാർ, കൊടുക്കും തോറുമേറിടും, മേന്മ നൽകും മരിച്ചാലും വിദ്യ തന്നെ മഹാധനം എന്നുള്ളൂര് പാടിയത് യഥാർത്ഥത്തിൽ അറിവിന് ഉള്ള ലോകത്തുള്ള സാധ്യതകളും അതുപോലെ തന്നെ മനുഷ്യർ അറിവിന് കൊടുക്കുന്ന മഹത്വവും ജാതി മത വിദ്യാഭ്യാ വ്യത്യാസമില്ലാതെ എല്ലാവരും ഈ ഒരു യാഥാർത്ഥ്യത്തെ, അറിവിനെ, ഇൽമിനെ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മനുഷ്യർ ഒരുപാട് ടെക്നോളജികൾ അതുപോലെ തന്നെ ഒരുപാട് പുരോഗതികൾ നേടിയെടുക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് മനുഷ്യർ നേടു നേരിടുന്ന അടിസ്ഥാന പ്രശ്നം എന്താണ്? ലോക സമൂഹം അല്ലെങ്കിൽ പുതിയ തലമുറ, ജെൻസെഡ് എന്നും ആൽഫ എന്നുമൊക്കെ നമ്മൾ പരിചയപ്പെടുത്തുന്ന എല്ലാ ടെക്നോളജികളും കയ്യിലുള്ള, റോബോട്ടിക് ടെക്നോളജി ആകട്ടെ, എ ഐ ആകട്ടെ, മാത്രമല്ല സ്റ്റെല്ലാർ ആസ്ട്രോണമി ആകട്ടെ, അങ്ങനെ എല്ലാ തരത്തിലുമുള്ള ഭൗതികമായ നേട്ടങ്ങളും അറിവുകളും കൈവരിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇന്നവർ നേരിടുന്ന പ്രതിസന്ധി എന്താണ് എന്ന് അന്വേഷിക്കുമ്പോഴാണ് ഈ ഇരിക്കുന്ന അധ്യാപകരുടെ പ്രസക്തിയേറുന്നത്, മതപഠന മേഖലകളുടെ പ്രസക്തിയേറുന്നത്. അതെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അൽ ബഅസുൽ ഇസ്ലാമിയിൽ ഡിസംബർ മാസത്തിൽ വന്ന ഒരു ലേഖനത്തിൽ ജോഡ്, പ്രൊഫസർ ജോഡ് എന്ന് പറയുന്ന ഒരാൾ ഉദ്ധരിക്കുന്ന ഒരു ഉദ്ധരണി അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ നിന്ന് എടുത്തു കൊടുക്കുന്നുണ്ട്. ആ വാചകം, ഇന്നക്കും തഖ്ദിറൂന അൻ തതീറു ഫിൽ ഹവാഇ കത്തുയൂർ, വതസ്ബഹു ഫിൽ മാഇ കസ്സമക്. നമ്മുടെ ഭാഷയിലേക്ക് അല്ലെങ്കിൽ നമ്മുടേതായ രൂപത്തിലേക്ക് അത് പരിവർത്തിപ്പിച്ചുകൊണ്ട് പറഞ്ഞാൽ, നിങ്ങൾ ഇന്ന് ലോകം കീഴടക്കുകയാണ്. ഇന്നക്കും തഖ്ദിറൂൻ അൻ തതീറു ഫിൽ ഹവാ, അന്തരീക്ഷത്തിലൂടെ പറക്കാനുള്ള കഴിവ് നിങ്ങൾ നേടിയെടുത്തു കഴിഞ്ഞു. നിങ്ങൾക്ക് ചിറകുകളില്ല, പക്ഷികളെപ്പോലെ പറക്കാൻ കഴിയുന്നു. മാത്രമല്ല, നിങ്ങൾ മത്സ്യങ്ങളെപ്പോലെ ഊളിയിടാൻ കഴിവുള്ളവരല്ലെങ്കിലും മത്സ്യങ്ങളെക്കാൾ സുന്ദരമായി സമുദ്രത്തിൻ്റെ അന്തർഭാഗത്തുകൂടി ഊളിയിട്ട് പോവുകയാണ്. വലാകിന്നക്കും ഇലൽ ആൻ ലാ തഅരിഫൂന കൈഫ തംശൂന അലൽ അർളി കഇൻസാൻ. നിങ്ങൾക്കറിയാത്തതൊന്നു മാത്രമേയുള്ളൂ. ഈ പറയുന്ന ടെക്നോളജികളും അതുപോലെ തന്നെ റോബോട്ടിക് സിസ്റ്റങ്ങളും അതുപോലെ തന്നെ ആസ്ട്രോണമിയും അങ്ങനെ സർവ്വതും നിങ്ങൾ പഠിക്കുന്നു. പക്ഷേ എങ്ങനെയാണ് മനുഷ്യനായി ജീവിക്കേണ്ടത് എന്ന് നിങ്ങൾക്കറിയുന്നില്ല. എങ്ങനെയാണ് ഒരു മനുഷ്യനായി നടക്കേണ്ടത് എന്ന് നിങ്ങൾക്കറിയുന്നില്ല. പക്ഷികളെപ്പോലെ പറക്കാനോ സമുദ്രത്തിൽ മത്സ്യങ്ങളെപ്പോലെ ഊഴി ഊളികിട്ട് പോകാനോ ഒക്കെ കഴിയുന്നുവെങ്കിലും ഒരു മനുഷ്യനായി എങ്ങനെ ജീവിക്കണം ജീവിക്കണം എന്നതിനെ സംബന്ധിച്ച് ഇന്ന് മനുഷ്യർക്ക് അറിവില്ലാതെ പോകുന്നു. അതുകൊണ്ടാണ് ടെക്നോളജികളൊക്കെ മനുഷ്യന് വളർന്നു, ഡിവൈസുകളുണ്ടായി, എ ഐ ടെക്നോളജി വന്നു, ആളുകൾ അറിവിൻ്റെ വലിയ ലോകത്തേക്ക് ചാടിയിറങ്ങുന്നു എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഈ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറന്ന് ആദ്യത്തെ രണ്ട് മാസങ്ങൾ, ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ കേരള എന്ന് പറയുന്ന ഈ ചെറിയ സംസ്ഥാനത്ത് അവിടെ രജിസ്റ്റർ ചെയ്യപ്പെട്ടത് അറുപത്തിരണ്ട് കൊലപാതകങ്ങളാണ്. രണ്ടു മാസങ്ങൾ കൊണ്ട് അറുപത്തിരണ്ട് കൊലപാതകങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. നമ്മുടെ നാട്ടിൽ ഈ രൂപത്തിൽ വളർന്നു വരുന്ന അക്രമവാസന, മനുഷ്യർ മനുഷ്യരല്ലാതായി മാറുന്ന അവസ്ഥ. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? അറിവിൻ്റെ കുറവാണോ? വിദ്യാഭ്യാസത്തിൻ്റെ കുറവാണോ? അതല്ല സർട്ടിഫിക്കറ്റുകൾ ഇല്ലാതെ പോയതാണോ? യൂണിവേഴ്സിറ്റി പഠനങ്ങളില്ലാതെ പോയതാണോ? ഒരിക്കലുമല്ല. നേരെ മറിച്ച് മനുഷ്യനെ മനുഷ്യനാക്കുന്ന അടിസ്ഥാനപരമായ ചില ഘടകങ്ങളുണ്ട്. അവൻ്റെ ഇൽമ്, ആ ഇൽമിൻ്റെ അടിസ്ഥാനം, ആ അടിസ്ഥാനം വഴി അവന് കിട്ടേണ്ടത് വിശുദ്ധ ഖുർആൻ ചോദിച്ചില്ലേ, അവ മൻകാന മൈത്തൻ ഫഅഹ്യൈനാഹു വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ഫിന്നാസ് കമൻ മസലുഹു ഫിൽ ളുലുമാതി ലൈസ ബിഖാരിജിൻ മിൻഹാ. ഒരാള്, അദ്ദേഹത്തിന് നാം ജീവൻ കൊടുത്തു, മരണാവസ്ഥയിൽ നിന്ന് അല്ലെങ്കിൽ മൈത്തായ അവസ്ഥയിൽ നിന്ന് ജീവൻ കൊടുത്തു. അവനല്ലാഹു അവന് നാം പ്രകാശം കൊടുത്തു. വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ഫിന്നാസി, ജനങ്ങൾക്കിടയിൽ അവൻ ഇതാ വെളിച്ചം കണ്ട് പ്രകാശത്തിൽ സുന്ദരമായ കാഴ്ചയോടുകൂടി അവൻ ഇറങ്ങി നടക്കുകയാണ്. വേറൊരുത്തനോ കമൻ മസലുഹു ഫിൽ ളുലുമാത്, അവനെവിടെയാണ്? ഇരുട്ടിലാണ്, ഇരുളിലാണ്. അവൻ്റെ ഉൾക്കണ്ണ് തുറന്നിട്ടില്ല. വലിയ വലിയ ലൈറ്റുകളും സംവിധാനങ്ങളുമൊക്കെയുണ്ട്. പക്ഷേ രണ്ടു തരം ലൈറ്റുകൾ മനുഷ്യന് ആവശ്യമുണ്ട്. ഒന്ന്, മനുഷ്യന് ഭൗതികമായി അവൻ്റെ കണ്ണു തുറപ്പിക്കുന്ന നമുക്കിവിടെ ആവശ്യമുള്ള ഈ സോളാർ സിസ്റ്റത്തിൽ നമുക്ക് ലഭിക്കുന്ന ഫിസിക്കലായ പ്രകാശം, നമ്മുടെ ഭൗതികമായ ഫിസിക്കലായ കണ്ണുകൾ തുറപ്പിക്കാൻ, കണ്ണുകൾക്ക് കാഴ്ച നൽകാൻ അത് ആവശ്യമാണ്. പക്ഷേ ഉലമാ പറഞ്ഞു, മനുഷ്യന് നാലു കണ്ണുകളാണുള്ളത്.
നാലു കണ്ണുകളാണ് ഒരു മനുഷ്യനുള്ളത്. അതിൽ രണ്ടു കണ്ണ് അവൻ്റെ തലയിൽ അള്ളാഹു ഫിറ്റ് ചെയ്ത് കൊടുത്ത കണ്ണാണ്. രണ്ട് കണ്ണുകൾ അവൻ്റെ കൽബിൽ ഫിറ്റ് ചെയ്ത കണ്ണാണ്. ഫിസിക്കലായ മനുഷ്യൻ്റെ ഈ കണ്ണുകൾക്ക് പ്രകാശമുണ്ടെങ്കിൽ മാത്രമേ കാണാൻ കഴിയൂ. സൂര്യൻ അതിനാണ് സംവിധാനിക്കപ്പെട്ടത്, ചന്ദ്രൻ അതിനാണ് സംവിധാനിക്കപ്പെട്ടത്, മറ്റു ലൈറ്റിംഗ് സിസ്റ്റങ്ങൾ അതിനു വേണ്ടിയാണ് സംവിധാനിക്കപ്പെട്ടത്. എന്നാൽ മനുഷ്യന്റെ ഉൾക്കണ്ണ് അവൻ്റെ കൽബിലെ ആ കണ്ണ് തുറക്കണമെങ്കിൽ അവിടെ പ്രകാശമെത്തണം. ആ പ്രകാശത്തെക്കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത്, വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ഫിന്നാസ്. അവന് ഉള്ളിൽ അവൻ്റെ കൽബിൽ കിട്ടേണ്ട പ്രകാശം നൂറ്. ആ നൂറിനെ കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ സൂറത്തു നൂറിൽ പറഞ്ഞത്, അല്ലാഹു നൂറു സമാവാതി വൽ അർദ് മതലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ് അൽ മിസ്ബാഹു ഫീ സുജാജ അസ്സുജാജതു കഅന്നഹാ കൗകബുൻ ദുർരി യൂഖദു മിൻ ശജറത്തി മുബാറക എന്ന് തുടങ്ങി വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്ന ആ പ്രകാശം, ആകാശഭൂമികളുടെ പ്രകാശമാണ് അല്ലാഹു എന്ന് പറഞ്ഞിട്ട് അല്ലാഹു വിശദീകരിച്ച വിശദീകരണമുണ്ടല്ലോ. അവന്റെ പ്രകാശത്തിന്റെ ഉപമ കമിഷ്കാത്തിന് അതൊരു വിളക്കുമാടം പോലെയാണ്. ഫീഹാ മിസ്ബാഹ്, അതിൽ വിളക്കുണ്ട്, ആ വിളക്കിൽ എണ്ണയുണ്ട്. ആ എണ്ണയുടെ പ്രത്യേകത അതേ മിൻ ശജറത്തി മുബാറക, അനുഗ്രഹീതമായ ഒരു വൃക്ഷത്തിൽ നിന്നുള്ള എണ്ണയാണ് അതിൽ ഉപയോഗിക്കുന്നത്. ആ എണ്ണയുടെ പ്രത്യേകത യുളി, ആ എണ്ണ തന്നെയും പ്രകാശിക്കുന്നതാണ്. പ്രകാശിക്കുന്ന എണ്ണയാൽ പ്രകാശിക്കുന്ന ഒരു വിളക്ക്. അതാണ് ഖുർആൻ പറഞ്ഞത് നൂറുൻ അലാ നൂർ, പ്രകാശത്തിനുമേൽ പ്രകാശം. അതാണ് ഈമാൻ, അതാണ് ഈമാൻ. ഈ വിളക്ക് മനുഷ്യന്റെ കൽബിലുണ്ടാകണം, നമ്മുടെ മക്കളുടെ കൽബിലുണ്ടാകണം, വളർന്നു വരുന്ന തലമുറകളുടെ കൽബിലുണ്ടാകണം. സ്വാഭാവികമായി അതിൻ്റെ ഫലമായി അവനൊരു വടവൃക്ഷം പോലെ വളർന്നു വലുതാകും. അവൻ്റെ ഉള്ളിൽ ഈമാൻ ഉള്ള ഘട്ടത്തിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിതത്തിൻ്റെ ഏതു തലങ്ങളിലെത്തിയാലും അവൻ്റെതായ നന്മകൾ സ്ഫുരിപ്പിച്ചു കൊണ്ടിരിക്കും. അതിന് ആത്യന്തികമായി ഉള്ളറിഞ്ഞ അറിവാവശ്യമുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ അതേ വിശുദ്ധമായ ത്വയ്യിബായ കലിമത്ത്, ഈ മഹത്തായ തൗഹീദിന്റെ കലിമത്ത്, ആ കലിമത്തിനെ ഒരു മരത്തോട് ഉപമിച്ചത്. ആ ആയത്തിനെ വ്യാഖ്യാനിക്കുമ്പോൾ മഹാനായ ഇമാം നസഫി റഹിമഹുല്ലാ അദ്ദേഹം രേഖപ്പെടുത്തിയത് കാണാം തഫ്സീറിൽ, വൽ കലിമത്തു ത്വയ്യിബ കലിമത്തു തൗഹീദ്. ആദ്യമായി ഒരു മനുഷ്യന് കൃത്യമായി വേണ്ട തൗഹീദിന്റെ കലിമത്താണ്. അത് ത്വയ്യിബത്തായ കലിമത്താണ്, ഏറ്റവും വിശിഷ്ടമായ കലിമത്താണ്. അസ്ലുഹാ തസ്ദീഖും ബിൽ ജനാൻ, ഒരു മനുഷ്യന്റെ കൽബിൽ അത് ഊട്ടിയുറക്കപ്പെടേണ്ടതുണ്ട്, ഈമാൻ ആയി അത് ഉറക്കേണ്ടതുണ്ട്. വഫറുഹാ ഇഖ്റാറും ബിൽ ലിസാൻ, ആ ഉള്ളിൽ ഉറച്ച അടിവേരുള്ള ആ തൗഹീദിന്റെ പ്രകടനമാണ് അവന്റെ നാവ് കൊണ്ടുള്ള പ്രഖ്യാപനം. ആരുടെ മുന്നിലും എഴുന്നേറ്റ് നിന്ന് അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന, റബ്ബിനെ കുറിച്ച് പറയുന്ന, നിരീശ്വരത്വത്തിലേക്ക് പോകാത്ത, നിരീശ്വരത്വത്തിന്റെ അധമത്തിലെ അധമത്വത്തിലേക്ക് വീണു പോകാത്ത, അള്ളാഹുവിനെ കുറിച്ച് സംസാരിക്കുന്ന, പറഞ്ഞുകൊണ്ടിരിക്കുന്ന നാവിന്റെ ഉടമകൾ. വഉക്കുലുഹ അമലുൽ അർക്കാൻ, അതിൻ്റെ അവൻ്റെ ജീവിതത്തിൽ അവൻ ഊട്ടിയുറപ്പിച്ച വിശ്വാസത്തിന്റെ പ്രകടനമായി അവൻ്റെ നാവിലൂടെ പുറത്തേക്ക് വരുന്ന ആ മഹത്തായ കലിമത്തുകൾക്ക് പുറമെ അവൻ്റെ ജീവിതത്തിൽ അവൻ അനുഷ്ഠിക്കുന്ന, നിർബന്ധമായും അവൻ കൊണ്ടുവരുന്ന അമലുകൾ, ഇതെല്ലാം കൂടിയതാണ് യഥാർത്ഥത്തിൽ ഈമാൻ എന്നുള്ളത്. ഇതെല്ലാം കൂടിയതാണ് ഈമാൻ. വകമാ അൻ കഅന്ന ശജറത ശജറത്തുൻ വഇല്ലം തകുൻ ഹാമിലൻ. ഒരു ഒരു മരമുണ്ട്, ഒരു വൃക്ഷമുണ്ട്, പക്ഷേ ആ വൃക്ഷത്തിന് കായ്കളില്ല. ആ വൃക്ഷം കൊണ്ട് ഉപകാരമില്ലെങ്കിലും കേവലം അതൊരു വൃക്ഷം എന്ന പേരിൽ മാത്രമേ നിൽക്കൂ. ഫൽ മുഅ്മിനു മുഅ്മിനുൻ വഇല്ലം യകുൻ ആമിലൻ. അതുപോലെ തന്നെ ഒരു മുഅ്മിൻ, അവന് അമലില്ല, പ്രവർത്തനമില്ല, അവൻ്റെതായ പ്രഖ്യാപനങ്ങളില്ല, അതിൻ്റെതായ പ്രകാശങ്ങളില്ല എങ്കിൽ കേവലം ഒരു പേരിൽ മാത്രമാണ് അവൻ നിലനിൽക്കുക. യഥാർത്ഥത്തിൽ ഒരു പ്രയോജനവുമില്ലാത്ത മരം പിന്നീടത് തീയായി മാറും, വിറകായി മാറും. ഒരു പ്രയോജനവുമില്ലാത്തൊരു പാഴ്മരം അത് ആളുകൾ വെട്ടിമുറിച്ച് അത് വിറക് കൊള്ളികളാക്കി മാറ്റും. വലാകിന്നൽ അശ്ജാറ ലാ തുറാദു ഇല്ലാ ലിസിമാർ ഫമാ അഖ്വാതുന്നാർ ഇല്ലാ മിനൽ അശ്ജാർ ഇദാ ഇഅ്താദത്തിൽ ഇഖ്ഫാറ ഫി അഹദിൽ അസ്മാർ. ഒരു ഫലമില്ല, പഴമില്ല, പ്രയോജനമില്ല, അങ്ങനെ ഒരു മരമാണെങ്കിൽ ആ മരം പിന്നെ വിറകാകാനാണ് ഏറ്റവും യോഗ്യതയായിട്ടുള്ളത്. ഇതുപോലെ അമലില്ലാത്ത, വിശ്വാസമില്ലാത്ത, തൗഹീദില്ലാത്ത, ഉൾക്കാമ്പില്ലാത്ത, ഹൃദയത്തിൽ ഈമാനികമായ അറിവില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ ആ നരകത്തിന്റെ വിറകായി മാറാനാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ ഈ ഹൃദയത്തിൽ വിളക്ക് കത്തിച്ച് തൗഹീദിന്റെ ആ യഥാർത്ഥമായ വെളിച്ചം നൽകി അതിൻ്റെ ഫലം നൽകുന്ന, പ്രയോജനം നൽകുന്ന ഒരു തലമുറയെ രൂപപ്പെടുത്തുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ, അതാണ് ലോകത്തേറ്റവും അനിവാര്യമായി മനുഷ്യന് വെള്ളം പോലെ അതുപോലെ വായു പോലെ ആവശ്യമായിട്ടുള്ള ഒന്ന്. അതിനൊരിക്കലും നമ്മുടെ സമയം തടസ്സമാകരുത്. കാത്തു നിൽക്കാൻ നമുക്ക് സമയമില്ല, മാറ്റിവെക്കാൻ നമുക്ക് സമയമില്ല. ഇത് അള്ളാഹുവിൻ്റെ തൗഫീഖാണ്, പടച്ചവൻ തരുന്ന തൗഫീഖാണ്. ഒരുപക്ഷെ അള്ളാഹുവിനെ അറിഞ്ഞവരുണ്ടാകാം, റസൂലിനെ അറിഞ്ഞവരുണ്ടാകാം, പക്ഷെ മുസ്ലിമാകാൻ കഴിയാതെ പോയ ആളുകളുണ്ട്, നിരവധിയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മക്കൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ മദ്രസകളിൽ വരുന്നു, കേവലം താൽക്കാലികമായി എന്തൊക്കെയോ പഠിച്ചു പോകുന്നു, അള്ളയെക്കുറിച്ച് റസൂലിനെ കുറിച്ച് ഒക്കെ ഇങ്ങനെ കേട്ടുപോകുന്നു. പക്ഷെ ഈമാനിന്റെ യഥാർത്ഥമായ ആ മധുരം നുകരാൻ കഴിയാതെ പോകുന്ന ആളുകൾ നമ്മുടെ ഇടയിൽ ധാരാളമുണ്ട്. ആയിഷ എന്ന് പറയുന്നൊരു കവി, അദ്ദേഹത്തെക്കുറിച്ച് പറയാ പറയാ പറയുന്നൊരു സംഭവമുണ്ട്. ആയിഷ എന്ന് പറയുന്ന അറബി ലോകത്ത് അറിയപ്പെട്ട കവി, അദ്ദേഹം യമാമക്കാരനാണ്. യമാമയിലെ മൻഫൂഹ എന്ന ഗ്രാമനിവാസിയാണ് ആയിഷ. ആ ആയിഷയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കവിതകൾ കൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കവിതകൾ കൊണ്ട് ജനമനനങ്ങളെ ജനമനങ്ങളെ വേട്ടയാടാനും അതുപോലെ സാഹിത്യവശ്യത കൊണ്ട് ദുഷ്ടരെ ശിഷ്ട ശിഷ്ടരാക്കി തീർക്കുവാനുമൊക്കെ കഴിയുന്ന, ശിഷ്ടരെ ദുഷ്ടരാക്കി തീർക്കാൻ കഴിയുന്ന അത്രമാത്രം കഴിവുള്ള സാഹിത്യത്തിന്റെ ഉടമയായിരുന്നു ആയിഷ എന്ന് പറയപ്പെടുന്നുണ്ട്. അദ്ദേഹം ഒരു പ്രവാചകൻ മുഹമ്മദ് നബിയെ കുറിച്ച് അറിഞ്ഞ്, അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് അറിഞ്ഞ് അദ്ദേഹം പ്രവാചകനെ കാണാൻ വേണ്ടി ഇറങ്ങി വരുന്ന ഒരു രംഗമുണ്ട്. അദ്ദേഹം വളരെ താല്പര്യത്തോടെ പാട്ടുപാടി, അലം തഖ്തമിൽ ഐനാക ലൈലത അർമദ വബിത്ത കമാ ബാത സലീമ മുസഹദ വമാ ദാക മിൻ ഇഷ്കിൻ നിസാഇ വഇന്നമാ തനാസൈത ഖബ്ല അൽയൗമി ഖില്ലത മഹ്ദദ. അതെ, അദ്ദേഹം പറയാണ്, ഇന്നലെ ഞാൻ രാത്രി ഉറങ്ങിയിട്ടില്ല, എൻ്റെ കണ്ണുകൾക്ക് ചെങ്കണ്ണ് ബാധിച്ചതുപോലെ കണ്ണടക്കാതെ ഞാൻ ഇരുന്നതും അതുപോലെ തന്നെ വിഷം ബാധിച്ച ഒരാൾ ഉറങ്ങാതിരിക്കുന്നത് പോലെ, അഥവാ സർപ്പദംശനമേറ്റ ഒരാൾ ഉറങ്ങാതിരിക്കുന്നത് പോലെ ഇന്നലെ ഞാൻ ഉറക്കമളച്ചതും വമാദാക മിൻ ഇഷ്കിൻ നിസാ, ഏതെങ്കിലും ഒരു പെണ്ണിനോടുള്ള പ്രേമം കൊണ്ടല്ല, നേരെ മറിച്ച് വഇന്നമാ തനാസൈത ഖബലൽ യൗമ ഖില്ലത മഹ്ദദ, എന്റെ മഹ്ദദ് എന്ന് പറയുന്ന കാമുകിയെ പോലും ഞാൻ മറന്നു കളഞ്ഞതാണ്. പക്ഷേ ഞാൻ ഉറക്കമിളക്കുന്നത്, ഞാൻ കാത്തിരിക്കുന്നത് വആലൈതു ലാ ആവി ലഹാ മിൻ കലാല വലാ മിൻ ഹഫാ ഹത്താ തുലാഖി മുഹമ്മദ മതാ മാ തുനാഖി ഇൻദ ബാബി ബിൻ ഹാഷിമി തുറാഹി വതൽഖി മിൻ ഫവാദി ഫവാദിലിഹി നദാ നബിയ്യൻ യറാ മാ ലാ തറൗന വദിക്റുഹു അഗാറ ലിഅംരി മിനൽ മിനൽ ഫിൽ ബിലാദി വഅൻജദ. മുഹമ്മദിന്റെ വാതിക്കൽ, മുഹമ്മദ് റസൂലുള്ളാഹിയുടെ വാതിക്കൽ ചെന്നിട്ടല്ലാതെ എൻ്റെ മൃഗത്തിന്റെ കുളമ്പുകൾ കൊഴിഞ്ഞു പോയാലും അത് കിതച്ചാലും ക്ഷീണം ബാധിച്ചാലും ഞാൻ വിശ്രമമെടുക്കുകയില്ല. ഞാൻ മുഹമ്മദ് റസൂലുള്ളാഹിയുടെ മുന്നിലേക്ക് പോവുകയാണ്, പ്രവാചകന്റെ മുന്നിലേക്ക് പോവുകയാണ്. പ്രവാചകന്റെ ഇബ്നു ഹാഷിമിന്റെ വീടിന്റെ മുന്നിൽ ചെന്നിട്ടല്ലാതെ വിശ്രമമില്ല എന്നുറക്കെ പാട്ടുപാടി തൻ്റെ കുതിരയെപ്പായി ചോടി വന്ന ആയിഷ എന്ന് പറയുന്ന മനുഷ്യനെ, അദ്ദേഹത്തിന്റെ ഈ പോക്കിനെ കണ്ടപ്പോ, യമാമയിൽ നിന്ന് അദ്ദേഹം യാത്ര ചെയ്ത് മദീനയിലേക്ക് പോകുന്നത് കണ്ടപ്പോ ഖുറൈശികളായ ആളുകളുടെ കൽബിൽ ഉൾക്കിടലമുണ്ടായി എന്നുള്ളതാണ്. അവർ പറഞ്ഞു, ഈ മനുഷ്യനെങ്ങാനും മുസ്ലിമായാൽ ഇദ്ദേഹത്തിന്റെ സാഹിത്യം കൊണ്ട് ഒരുപാട് ഒരുപാട് ഉപദ്രവങ്ങൾ നമുക്ക് വരാനുണ്ട്, മുഹമ്മദിന് ഒരുപാട് നേട്ടങ്ങൾ വരാനുണ്ട്. അതുകൊണ്ട് ഈ യാത്രയെ തടയണമെന്ന് വിചാരിച്ച് അവർ സംഘടിച്ച് ആയിഷയെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, ആയിഷ, നീ മുസ്ലിമാകാനാണ് പോകുന്നത്. മുസ്ലിമായി കഴിഞ്ഞാൽ പ്രശ്നം നിനക്കറിയുമോ? മുസ്ലിമായാൽ പിന്നെ നിനക്ക് വ്യഭിചരിക്കാൻ കഴിയില്ല. മുസ്ലിമായി കഴിഞ്ഞാൽ നിനക്ക് പ്രേമിക്കാൻ കഴിയില്ല. മുസ്ലിമായി കഴിഞ്ഞാൽ നിനക്കൊരു പൂവാലനായി അതേ സ്ത്രീജനങ്ങളുടെ പിന്നാലെ പോകാൻ കഴിയില്ല. ആയിഷ പറഞ്ഞു, അതിനെനിക്ക് പ്രശ്നമില്ല, കാരണം എൻ്റെ കാമുകിയെ പോലും ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അതുകൊണ്ടൊരു സ്ത്രീലമ്പടനായി മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ മുഹമ്മദിന്റെ അടുക്കിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോ രണ്ടാമത് ഖുറൈശികൾ പറഞ്ഞു, ആയിഷ, നീ മുസ്ലിമായി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് മദ്യപിക്കാൻ പറ്റില്ല. അതാണ് പ്രശ്നം. മുസ്ലിം ആയിഷ മുസ്ലിമായി കഴിഞ്ഞാൽ പിന്നെ മദ്യപാനം അത് ഹറാമാണ്, നിഷിദ്ധമാണ്, മദ്യപിക്കാൻ പറ്റില്ല. അത് കേട്ടപ്പോൾ ആയിഷക്ക് ആകെ പ്രയാസമായത്രേ. അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു വല്ലാത്ത പ്രയാസമുണ്ടായി. മദ്യം ഒഴിവാക്കുകയോ മദ്യം ഒഴിവാക്കുകയോ അദ്ദേഹത്തിന്റെ മനസ്സിൽ പ്രയാസങ്ങൾ ഇങ്ങനെ കുമിഞ്ഞുകൂടുകയാണ്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ചിന്തിച്ചു, ഒരു കൊല്ലം കൂടി തിരിച്ചുപോയി നമുക്ക് ആവശ്യത്തിനധികം കുടിച്ച് മതി വരുന്നത് വരെ കുടിച്ച് അങ്ങനെ ആസ്വദിച്ച് ഒരു കൊല്ലം ഒരു കൊല്ലം കഴിഞ്ഞ് മടങ്ങി വരാം എന്ന് വിചാരിച്ച് ആയിഷ തിരിച്ചുപോയി. മനസ്സിലാക്കണം, ആയിഷ മടങ്ങിപ്പോയി. മദ്യം എന്ന് പറയുന്ന, ലഹരി എന്ന് പറയുന്ന ആ ഒരു വസ്തു കാണിച്ചപ്പോ ആയിഷ തിരിച്ചുപോയി. ഒരു കൊല്ലം കഴിഞ്ഞ് ആവോളം കുടിച്ച് ആസ്വദിച്ച് മടങ്ങി വരാമെന്ന വിചാരത്താൽ. പക്ഷേ ആയിഷ ആ അടുത്ത കൊല്ലം വരുന്നതിന് മുമ്പ്, ആ ഒരു കൊല്ലം തീരുന്നതിന് മുമ്പ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി എന്നാണ് ചരിത്രം. ഞാനിത് ഓർമ്മിപ്പിക്കുന്നത് ആയിഷ, ഈ ആയിഷക്ക് സമാനമാണ് നമ്മുടെ കുട്ടികളിൽ പല ആളുകളും. വളർന്നു വരുന്ന തലമുറ അവരോട് പറയണം, ഇസ്ലാം നിങ്ങൾക്ക് വേണ്ട. എന്തുകൊണ്ട് വേണ്ട? ഇസ്ലാം കൊള്ളാത്തത് കൊണ്ടല്ല. മുസ്ലിം ആയാൽ പിന്നെ നിങ്ങൾക്ക് സ്ത്രീലമ്പടനാകാൻ പറ്റില്ല. മുസ്ലിം ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമന്റ് അടിച്ച് നടക്കാൻ പറ്റില്ല. മുസ്ലിം ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എം ഡി എം ഉപയോഗിക്കാൻ പറ്റില്ല. മുസ്ലിം ആയി കഴിഞ്ഞാൽ പബ്ബിലും ഹബ്ബിലും ക്യാമറ നൃത്തങ്ങളിലും പോകാൻ പറ്റില്ല. നേരെ മറിച്ച് സ്വാതന്ത്ര്യത്തിന്റെ ലോകം നിങ്ങൾക്ക് വേറെയുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ മക്കൾ ഇസ്ലാമിനെ ഉപേക്ഷിച്ച് ആയിഷയെ പോലെ മാറുകയാണ്. ഒരുപക്ഷെ നമ്മുടെ വീട്ടിൽ അവരുണ്ടാകും, നമ്മുടെ മദ്രസയിൽ അവർ വരുന്നുണ്ടാകും. പക്ഷെ ആയിഷമാരാണ്. ഒരു കൊല്ലം കൂടി ഇതെല്ലാം ആസ്വദിച്ച് പിന്നെ നമുക്ക് നന്നാകാമെന്ന വിചാരത്തിലാണ്.
പക്ഷേ അതിൻ്റെ ഇടയിൽ അവരുടെ ജീവനെടുത്തു പോകുന്നുണ്ടാവും. അവർ കാഫറുകളായി മുർത്തദ്ദുകളായി മരിച്ചു പോകുന്നുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ബോധം വേണം. കെട്ടിടേണ്ട സമയങ്ങളിൽ കെട്ടിടണം. ബൂസ്വീരി പറഞ്ഞല്ലോ, വന്നഫ്സു കത്തിഫ്ലി ഇൻ തുഹ്മിൽഹു ശബ്ബ അലാ ഹുബ്ബിർ റളാഇ വ ഇൻ തഫ്തിംഹു യൻതഖ യൻഫതിമി എന്ന് ബൂസ്വീരി പറഞ്ഞൊരു വാചകമുണ്ട്. നമുക്ക് ഒരു കുഞ്ഞുണ്ടെന്ന് വിചാരിക്കുക. ആ കുഞ്ഞിന് മുല മുലകുടി പ്രായമുള്ള സമയത്ത് ആ ഒരു സമയം എത്തിക്കഴിഞ്ഞാൽ മുലകുടി നിർത്തിയിട്ടില്ലെങ്കിൽ, അവിടെ പിടിച്ചു നിർത്തിയിട്ടില്ലെങ്കിൽ അവനിങ്ങനെ വളർന്നു വലുതായിട്ട് അവൻ ഒരു ഒരു യൗവനത്തിലെത്തുന്ന ഘട്ടത്തിലും അവനെ സംബന്ധിച്ചിടത്തോളം അവനെ മുലകുടി നിർത്തിയിട്ടില്ല എന്ന കാരണത്താൽ അവൻ അതിനോട് അമ്മിഞ്ഞയോടൊരു ആകർഷണീയത ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ഒരു കുട്ടി, ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന് കൃത്യമായി കിട്ടേണ്ട ഈമാനിന്റെയും ഇസ്ലാമിന്റെയും അടിസ്ഥാന ബോധനം, തർബിയത്തിന്റെയും സംസ്കരണത്തിന്റെയും ബോധനം കൃത്യമായി അവർക്ക് നൽകിക്കൊടുക്കുക എന്നുള്ളതാണ്. അതുവഴി കിട്ടുന്നത് ആയിഷമാരെയല്ല, നേരെ മറിച്ച് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയുടെ മണ്ണിലേക്ക് മക്കം ഫത്ഹിന് വരുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധമായ കഅബാലയത്തെ തവാഫ് ചെയ്യുമ്പോ ഒരാൾ റസൂലുള്ളാഹിയെ കൊല്ലാൻ വേണ്ടി അവിടെ എത്തുകയാണ്. അദ്ദേഹത്തിന്റെ പേരാണ് ഫലാല. ആ ഫലാല പ്രവാചകനെ കൊല്ലാൻ വേണ്ടി എത്തുകയാണ്. പ്രവാചകനെ തക്കം കിട്ടുമ്പോൾ കൊല്ലണമെന്ന് വിചാരിച്ച് തവാഫ് ചെയ്യുന്ന പ്രവാചകന്റെ പിന്നാലെ ഫലാല ഇങ്ങനെ നടക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടയ്ക്ക് അദ്ദേഹത്തെ കണ്ണുമുട്ടിയപ്പോ പ്രവാചകൻ ചോദിച്ചു, അഫലാല അഫലാല, നീ ഫലാലയല്ലേ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, നഅം നഅം ഫലാലത്തു യാ റസൂലല്ലാഹ്, ഞാൻ ഫലാലയാണ് പ്രവാചക. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് ചോദിക്കും, മാതാ കുന്ത തുഹദ്ദിഥു ബിഹി നഫ്സക്, എന്താ നീ സ്വയം എന്തോ പറയുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ മനസ്സിൽ പ്രവാചകനെ കൊല്ലാനുള്ള ആർത്തിയാണ്, ആവേശമാണ്, തക്കം നോക്കുകയാണ്. അതാ റസൂൽ ചോദിക്കും, എന്തോ നിന്റെ ഉള്ളിൽ എന്തോ പറയുന്നുണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞു, ലാ ശൈ കുന്തു അദ്കുറുല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ ദിക്ർ ചെയ്യാണ്, വേറൊന്നുമില്ല. ഫലഹിക്കൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കേട്ടപ്പോൾ റസൂൽ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, തുമ്മ ഖാല ഇസ്തഗ്ഫിരില്ലാ, അള്ളാഹുവിനോട് നീ പൊറുക്കലിനെ ചോദിക്കണം. തുമ്മ വളഅ യദഹു അലാ സുദ്രിഹി, ആ മനുഷ്യന്റെ നെഞ്ചത്ത് റസൂലുള്ളാഹി ഒന്ന് തടവുകയാണ്. ഫസക്കന ഖൽബുഹു, ആ പ്രവാചകനോടുള്ള അരിശം കൊണ്ട് പ്രവാചകനെ കൊല്ലണമെന്ന ത്വര ആ മനുഷ്യന്റെ കൽബിൽ നിന്ന് സമാധാനമടയുകയാണ്. ഫകാന ഫലാല യഖൂൽ, അദ്ദേഹം പറഞ്ഞു, ഫലാല വല്ലാഹി മാ റഫഅ യദഹു അൻ സദ്രി, പ്രവാചകന്റെ നെഞ്ചത്ത് കൈവച്ച് എടുത്തു കഴിഞ്ഞപ്പോ ഹത്താ മാ മിൻ ഖൽഖില്ലാഹി ശൈഉൻ അഹബ്ബ ഇലയ്യ മിൻഹു, പ്രവാചകനോട് ഏറ്റവും അധികം ഇഷ്ടം എൻ്റെ കൽബ് നിറയെ. അതുവരെ പ്രവാചകനോടുള്ള പകയായിരുന്നെങ്കിൽ എൻ്റെ നെഞ്ചിൽ പ്രവാചകൻ കൈവച്ചെടുത്തു കഴിഞ്ഞപ്പോ എൻ്റെ ഹൃദയം നിറയെ പ്രവാചകനോടുള്ള മഹബ്ബത്ത് കൊണ്ട് നിറഞ്ഞു. ഫർജഅതു ഇലാ അഹ്ലി, ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക് മടങ്ങിപ്പോവുകയാണ്. ഫമറർതു ബി ഇംറഅത്തിൻ കുന്തു അതഹദ്ദതു ഇലൈഹാ, വഴിയിൽ വെച്ചൊരു എന്നെ ഒരു പെണ്ണെന്നെ വിളിക്കുകയാണ്, ഒരു സ്ത്രീ എന്നെ വിളിക്കുകയാണ്. ഞാൻ പലപ്പോഴും അവരോടൊപ്പം കിന്നാരം കൂടാൻ പോയിട്ടുണ്ട്. അവൾ എന്നെ വഴിയിൽ വെച്ച് കണ്ടപ്പോ അവൾ എന്നെ വിളിക്കുകയാണ്. എപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ നിന്ന് മുസ്ലിമായി മടങ്ങിപ്പോകുമ്പോ കിന്നരിക്കുവാൻ വേണ്ടി അവൾ എന്നെ വിളിക്കുന്ന സന്ദർഭത്തിൽ അവളോട് വിളിച്ചു പറഞ്ഞു, ഖാലത് ഹലുമ്മ ഇലൽ ഹദീസി ഫഖുൽതു ലാ യഅബ അലൈക അല്ലാഹു വൽ ഇസ്ലാമു. നീ എന്നെ വിളിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് രസകരമായ സംഗതിയിലേക്കാണ്. പക്ഷേ എന്നെ സംസാരിക്കുവാനും കിന്നരിക്കുവാനും ശൃംഗാരം പറയാനും നീ എന്നെ വിളിക്കുന്നുവെങ്കിൽ നിന്നോട് ഞാൻ പറയുന്നില്ല, ഇനി ഞാനില്ല, ഇനി ഫലാലയില്ല, ഇനി ഫലാല നിന്നോടൊപ്പം നീ കിന്നരിക്കാനില്ല. കാരണം യഅബാ അലൈക അല്ലാഹു വൽ ഇസ്ലാമു, അള്ളയും ഇസ്ലാമും എനിക്കത് വിരോധിച്ചതാണ്, അതുകൊണ്ട് ആ വഴിക്ക് ഞങ്ങളില്ല എന്ന് പറഞ്ഞ ഫലാല ആയിഷ അതേ ഒരു ഒരു ഒരിറ്റ് കള്ളിനു വേണ്ടി, ഒരു ലഹരിക്കു വേണ്ടി അദ്ദേഹത്തിന്റെ ജീവിതം മാറ്റിവെച്ച് അത് ഒന്ന് ആസ്വദിച്ചു വരാം, എന്നിട്ട് പിന്നെ മുസ്ലിമാകാമെന്ന് വിചാരിച്ചു പോയി. മുസ്ലിമാകാതെ ഈ ലോകത്ത് നിന്ന് യാത്രയാകുമ്പോൾ പ്രവാചകനെ കൊല്ലാൻ വേണ്ടി കടന്നു വന്ന ഒരാള്, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ദീൻ സ്വീകരിച്ച് ഒരു പ്രാക്ടീസ്, അതിന്റെ പ്രാക്ടീസ് കൃത്യമായി തന്നെ എന്താണ് ഇസ്ലാം ഉൾക്കൊണ്ടാൽ അതിന്റെ നേട്ടം മുഴുവനും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് അറിവിന്റെ മേഖലയിൽ ഈമാൻ നിറഞ്ഞ പ്രതിഫലത്തിന്റെ പ്രതിഫലനത്തിന്റെ ഒരു വലിയ ലോകത്താണ് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു തലമുറയുടെ ഇസ്ലാം, ഒരു തലമുറയുടെ ഉയർച്ച, ഒരു തലമുറയുടെ വളർച്ച, അവരെ സംബന്ധിച്ചിടത്തോളം അവരെ അവരെ അറിവന്വേഷണത്തിന്റെ ആളുകളാക്കി മാറ്റി യഥാർത്ഥമായ നിലയിൽ ക്രമീകരിച്ച്, അതെ ഏതെല്ലാം ടെക്നോളജികൾ വളർന്നാലും ആ ടെക്നോളജികൾ ഉപയോഗിച്ച് മനുഷ്യർ എങ്ങനെ ജീവിക്കണമെന്നറിയാതെ ജീവിതം തൊലഞ്ഞു പോകുന്നിടത്ത് നിന്ന് ജീവിതത്തിന്റെ യഥാർത്ഥ നിലപാടുകളിലേക്കും ഈമാനിന്റെ തിളക്കത്തിലേക്കും അടുത്ത തലമുറയെ കൈപിടിച്ചുയർത്തേണ്ട ഒരു വലിയ ജനതയുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന അഭിമാനബോധം എനിക്കുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സംഗമവും ഈ സമ്മേളനവും സ്വീകരിക്കുമാറാകട്ടെ. ഒരു തലമുറയുടെ ഏറ്റവും വിജയകരമായ മുന്നേറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.